ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു? ഞങ്ങളിവിടെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നൊരു ചെറിയ വീഡിയോ ആയിട്ടാണ് ഞാൻ വരുന്നത്. ഇന്നാണ് അബിഗളിൻ്റെ സെക്കൻഡ് ബർത്ത്ഡേ ആണ്. രണ്ട് വർഷം അവൾക്ക് കംപ്ലീറ്റ് ആയി. ദൈവകൃപയാൽ ഈ രണ്ട് വർഷം ദൈവം അവളെ കാത്തു പരിപാലിച്ചു. അതിന് ദൈവത്തിന് ആദ്യം ഞങ്ങൾ ഒരു ഒരായിരം നന്ദി കൊടുക്കുന്നു. അപ്പോൾ ഒരു ചെറിയൊരു കേക്ക് കട്ടിങ് മാത്രം വെക്കാമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് ബർത്ത്ഡേ നല്ലപോലെ സെലിബ്രേറ്റ് ചെയ്തായിരുന്നു. ആ സമയത്ത് എൻ്റെ യൂട്യൂബ് ചാനൽ ഇല്ലാത്തതുകൊണ്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല വലിയതായിട്ട്. അപ്പോൾ ഇതൊരു ചെറുതായിട്ട് ഞങ്ങൾ വീട്ടിലുള്ളവർ മാത്രമേ ഉള്ളൂ. പിന്നെ മമ്മിയുടെ അനിയത്തിയും എൻ്റെ അമ്മാച്ചൻ്റെ മോനെയൊക്കെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. മമ്മിയുടെ അനിയത്തിയുടെ മോളെയൊക്കെ. നോക്കട്ടെ, അവർക്ക് വരാൻ പറ്റുമെങ്കിൽ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ വരുവാണെങ്കിൽ നമ്മൾ അവരെയും വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. ഞാൻ ചുമ്മാ തലമുടിയൊക്കെ അഴിച്ചിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. ഇപ്പോൾ ഞങ്ങൾ ഡെക്കറേഷനുള്ള ബലൂൺ ഇവിടെ ആണെങ്കിൽ ഷാരൂനും അബികളുടെ പപ്പായും അവർ രണ്ടുപേരും കൂടെ അത് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുക. ഇവിടെ ബലൂണൊക്കെ കുറേയൊക്കെ ആയി. ഇത് ഓൺലൈൻ വഴി ഓർഡർ ചെയ്താണ്, ഫ്ലിപ്കാർട്ട് വഴി. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഷാരൂൻ, എല്ലാം കഴിഞ്ഞോ? കംപ്ലീറ്റ് ആയോ?
അതെ.
ആയോ? ഓക്കെ. ബലൂണൊക്കെ വീർപ്പിച്ച് കുറേ അവിടെ ഇവിടെ ആയിട്ട് കിടപ്പുണ്ട്. ഇവിടെ എല്ലാം ഞങ്ങൾ ക്ലീനപ്പ് ബാക്കിയാണ്, അതുകൊണ്ട് ഫുള്ള് ഞാൻ കാണിക്കുന്നില്ല. സോ ഇതിനിയാണെങ്കിൽ ഞങ്ങളുടെ ഒരു ഐഡിയ വെച്ചാണെങ്കിൽ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഡെക്കറേഷൻ തുടങ്ങിയിരിക്കുകയാണ്. ഡെക്കറേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ ഇങ്ങനെ ഓൺലൈൻ വഴി ഓർഡർ ചെയ്ത് ഞങ്ങൾ ചെയ്യുന്നത്. ഫസ്റ്റ് ബർത്ത്ഡേക്ക് ആണെങ്കിൽ ഡെക്കറേറ്റ് ചെയ്യുന്നവർ വിളിച്ചായിരുന്നു. അവരാണെങ്കിൽ നല്ലപോലെ ഡെക്കറേഷനൊക്കെ ചെയ്ത് തന്നായിരുന്നു. പക്ഷെ ഇതിപ്പോൾ സെക്കൻഡ് ബർത്ത്ഡേ ആയതുകൊണ്ട് ഞങ്ങൾ തന്നെ സിമ്പിളായിട്ട് വീട്ടിൽ ചെയ്യുകയാണ്. വളരെ ഇതാണ്, അധികം പൈസയൊന്നുമില്ല ഈ ഡെക്കറേഷൻ സെറ്റിന്. എനിക്ക് തോന്നുന്നു ഒരു വൺ എയ്റ്റി റുപ്പീസോ വൺ നയൻറ്റി റുപ്പീസോ അങ്ങനെ ഉള്ളായിരുന്നു. അബികളാണെങ്കിൽ ഇവിടെ ഡെക്കറേറ്റ് ചെയ്യാനേ തരുന്നില്ല. ഇതുണ്ട്, ഇത് ഞങ്ങളുടെ ബർത്ത്ഡേ ഗേളെ. അവളാണെങ്കിൽ ഡെക്കറേറ്റ് ചെയ്യാനേ തരുന്നില്ല. അവൾക്കാണെങ്കിൽ ഇടയ്ക്ക് പപ്പ ഡെക്കറേറ്റ് ചെയ്യുമ്പോൾ അവിടെ എല്ലാം പോയി രണ്ട് ബലൂൺ പൊട്ടിപ്പോയി ഞങ്ങളുടെ കേട്ടോ. അബികൾ വന്ന് ഒരെണ്ണം പൊട്ടിച്ചു, ഷാരോണും പപ്പായും കൂടെ ഒരെണ്ണം പൊട്ടി, ഓരോന്നോരോന്ന് പൊട്ടിച്ചു. നീ ഒരുങ്ങണം ഞങ്ങൾക്ക് എല്ലാവർക്കും. ഈ ഡെക്കറേഷൻ കഴിഞ്ഞിട്ട് വേണം ഒരുങ്ങാന്. ഇങ്ങനെ ഫോയിൽ കട്ടനാണെങ്കിൽ ഇട്ടിട്ട് അതിൻ്റെ സൈഡ് വഴി ഞാൻ ബലൂൺ ഒട്ടിക്കാൻ ചെല്ലാണ്. ബലൂൺ സ്റ്റിക്ക് ആവുന്നില്ല മോളേല്. നോക്കട്ടെ എന്നാ പ്രശ്നമാണ്. അവർ തന്ന ടേപ്പ് വെച്ച് സ്റ്റിക്ക് ആവുന്നില്ല. പിന്നെ ഡബിൾ ടേപ്പ് ഇപ്പം മേടിച്ചുകൊണ്ട് വന്നു, അതത്തേലും ശരിയാവുന്നില്ല. അബിഗേൽ ഡെക്കറേറ്റ് ചെയ്യാനേ സമ്മതിക്കുന്നില്ലായിരുന്നേ. കുറേ ബലൂണും ആൾ പൊട്ടിച്ച് കളഞ്ഞു. അതുകൊണ്ട് മൊബൈലൊക്കെ കൊടുത്ത് ഞങ്ങൾ അവളെ ഡിസ്ട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഡെക്കറേഷൻ ലാസ്റ്റിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഞങ്ങളുടെ കുറേ പ്ലാനൊക്കെ ഫ്ലോപ്പായി, ശരിയായിട്ടൊന്നും വന്നില്ലായിരുന്നു. ഷാരോൻ ഒരു ഹായ് പറഞ്ഞു എല്ലാവർക്കും.
Hello everyone.
Sharon ഭയങ്കര സുന്ദരിയായല്ലോ. ബർത്ത്ഡേ ഗേളിനേക്കാൾ സുന്ദരി ഷാരോൺ ആണല്ലോ.
ഏ ആര് പറഞ്ഞു ബർത്ത്ഡേ കളാ?
ഇത് ലിസിയാൻ്റെയാണ്, എൻ്റെ മമ്മിയുടെ അനിയത്തിയാണ്. ഹായ് പറഞ്ഞ ആൻറ്റി.
ഹായ്.
എടുക്കട്ടെ ആൻറ്റി. വേണ്ടി ഇത് വൻഷുവാണ്, എൻ്റെ അനിയത്തിയുടെ മോള, റിയയുടെ മോള, എൻ്റെ സിസ്റ്ററിൻ്റെ മോള്. വൻഷു ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ എല്ലാവരോടും. ഹൻഷുവിൻ്റെ ബർത്ത്ഡേ എന്നാ? സെപ്റ്റംബർ ഒമ്പതിനല്ലേ ആൻറ്റി ബർത്ത്ഡേ? ഏഴിന്, സെപ്റ്റംബർ ഏഴിനാണ് വൻഷുവിൻ്റെ ബർത്ത്ഡേ. ഇവർ കുറച്ച് ദിവസങ്ങൾക്ക് മാത്രം വ്യത്യാസമേ ഉള്ളൂ അബിഗേളും വൻഷുവും തമ്മിൽ. ഹായ് പറഞ്ഞേ, ഹായ് ഹായ് മോളെ, ഹായ്, ഹലോ. ഇതാണേ ടോം, എൻ്റെ ബ്രദറാ. ഇവിടെ വന്നേ. അവര് ഭയങ്കര നാണം കേട, പെണ്ണുങ്ങൾക്കില്ലാത്ത നാണം കേട. മനുഷ്യ ഹലോ പറഞ്ഞേ, ഹലോ. ഇപ്പൊ റിയ വരും ഇച്ചിരി സമയത്തിനകം. ബർത്ത്ഡേകൾ, ഏ ബർത്ത്ഡേകൾ തന്നെ തലമുടി ചീകിയിട്ടില്ല. ബർത്ത്ഡേകൾ ഹായ് പറഞ്ഞേ, ഹായ്, hello, hello പറഞ്ഞേ.
Birthday girl, oh birthday girl, heart.
നാക്കാണിക. ഞങ്ങളുടെ ഷമു റെഡിയായി, ഷാരൂൺ റെഡിയായി,
आज
എല്ലാരും വന്നു, റിയയും വന്നു.
गर्जन है ना, गर्म पानी है ना।
ഇത് റിയ ആണേ. ഹലോ പറഞ്ഞു റിയ.
ഹായ്.
ഇതെൻ്റെ സിസ്റ്ററാണ്. എല്ലാവരും വന്നു. ചാച്ചനാണെങ്കിൽ കേക്ക് മേടിക്കാൻ പോയേക്കുവാ. പിള്ളേരെല്ലാം കൂടെ ബലൂൺ തട്ടി കളിച്ചുകൊണ്ടിരിക്കുവാണ്. മനുഷ്യ കുറേ ദിവസം കഴിഞ്ഞ് ഇവിടെ വീട്ടിൽ വന്നത്. പിള്ളേരെല്ലാം കൂടെ ഒത്തുകൂടുമ്പോൾ നല്ലൊരു രസമല്ലേ? എടി അവർക്ക് കളിക്കാൻ കൊടുക്ക് ശമു, നീ ചോ ചോട്ടയാണ്, അവർ രണ്ടുപേരും കളിക്കട്ടെ.
मैं छोटा हूँ ना। വേറെ ടേപ്പ് ഇതേ ഉള്ളൂ.
അബി, അബി മനുഷ്യന് കൂടെ കൊടുത്തേ, മനുഷ്യന് കൊടുത്തേ, കളിക്കാൻ കൊടുത്തേ മനുഷ്യന്. ഷാരിനെ ആ ബോട്ടിൽ അവിടുന്ന് മാറ്റിയ മോനെ.
നിങ്ങൾക്ക് എത്ര ദിവസമാടാ അവധി? कितना दिन छुट्टी है?
ഇനി മൂന്നാം തീയതി പോയാൽ മതി. ഷമുവേലിന് സെപ്റ്റംബർ മൂന്ന് വരെ ഗണപതിയുടെ അവധി അല്ലേ ഷമുവേലെ?
क्या छुट्टी आता है अगस्त सितंबर।
ആ ആൻറ്റി ഇത് മഴയായിരുന്നു ആൻറ്റി?
എന്തോ മഴയായിരുന്നു.
മഴയായിരുന്നോ? പക്ഷെ ഇവിടെ അങ്ങനെ അത്രയും മഴയില്ലായിരുന്നു.
ഇവിടെ ഭയങ്കര മഴയായിരുന്നു.
റിയ ജോലിയൊക്കെ എങ്ങനെ പോന്നു?
चल रहा है, बहुत प्रेशर है।
ആ
सेल्स ना थी गया।
സെയിൽസിന് അങ്ങനെ വിൽപ്പന പോണല്ലേ? നിങ്ങൾക്ക് ഇത്ര ടാർഗറ്റ് മീറ്റ്.
टारगेट
ആ റിയ സെയിൽസിൻ്റെ അകത്ത് ജോലി ചെയ്യുന്ന, ടാർഗറ്റ് മീറ്റ് ചെയ്യണം, അത് വളരെ വലിയൊരു പ്രഷറല്ലേ. മൻഷു ഹലോ. ഡാ അവിടെ മണ്ടയ്ക്ക് പിള്ളേരെടുത്ത് പോവോ കളിക്കാൻ പോവോ നിങ്ങള്?
हाँ हाँ।
മനുഷ്യ അവര് പോയോ ആന്റി? ഇത് നേരത്തെ പോയോ അതോ?
ഞങ്ങൾ ഇറങ്ങിയപ്പോ പൂട്ട് തുറന്നിട്ട് പോകാം.
शम्मू मोने।
ആ.
इसको से डबल करके
ഓ, ഞാൻ ഡബിൾ ടേപ്പിലും ആവുന്നില്ലടാ ശരിക്ക്.
Ronaldo.
അത് ഒട്ടുന്നേ ഇല്ല ഭിത്തിയില്.
फुगा का एक ये आता है.
ഒട്ടത്തില്ല അത്.
ആ ബലൂൺ ഇല്ല, അതും വരുന്നില്ല.
बलून का स्टिक വരും.
അതിൻ്റെ അകത്ത് വന്ന സ്റ്റിക്കിൽ ഒട്ടുന്നില്ല.
नहीं.
Ronaldo.
Paper തരാം. പേപ്പർ പേപ്പർ.
അതിൻ്റെ അകത്ത് വന്ന സ്റ്റിക്കിൽ ഒട്ടുന്നില്ല.
Paper.
ഇപ്പൊ ഉടനെ പോയോ നാട്ടിൽ?
കേക്ക് കട്ട് ചെയ്യണ്ടേ അബിക്ക്? അബിച്ച് കേക്ക് നമ്മമ്മമ്മ നമ്മമ്മമ്മ. വേണ്ട, ഞങ്ങളുടെ ടോംബായ് ആണെങ്കിൽ ഇവിടെ പിന്നെ പിന്നെ അതാ ഒട്ടിച്ചോണ്ടിരിക്കുക പാവം.
ഇനി എത്ര ദിവസം കഴിഞ്ഞാ പറഞ്ഞിരിക്കുന്നത്?
Happy birthday.
हाथ भी सब गरम गरम.
വേണ്ടേ?
ബാപ്പ സ്ഥിതി ചെയ്യണ്ടായോ? യൂറിൻ ഇൻഫെക്ഷൻ ചെയ്യണ്ടായോ?
Love Sony.
Happy birthday to you.
Happy birthday to you. Happy birthday, dear Abigail.
Happy birthday dear Abigail. Happy birthday to you.
Happy birthday to you.
May God bless you.
May God come, come. You.
May God bless you.
May God bless you. May God bless you, dear Abigail.
May God bless you, dear Abigail.
Vanshila, Vanshila.
Happy birthday to you.
Happy birthday. थांब, दे तुला. थांब, हा.
അത് വീട്ടിൽ
എല്ലാവരും ഭക്ഷണം കഴിക്കുകയാണ്. ഞങ്ങളുടെ കേക്ക് കട്ടിങ് കഴിഞ്ഞു. ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. ബിരിയാണിയും സലാഡും.
ഫിഷ് അവർക്ക് ശരിയായിട്ട് അവർ വായിക്കാതിരുന്നില്ല.
ആ. ഉം, ആക്ക്.
അബിഗേളെ, എന്നാ കഴിക്കുവാടി?
ആ.
എന്നാ കഴിച്ചുവാ? ചിക്ക ചിക്ക കഴിക്കുവാ?
Chicken, chicken, chicken.
മനുഷ്യ, ഇച്ചിരി ചിക്ക കഴിക്കടി, ഇച്ചിരി ചിക്ക കഴിക്കേ.
എങ്ങനെയുണ്ട് ടോമേ? ഇച്ചിരി കൂടെ ചോറ് കഴിക്കടാ. അതെന്നാ?
നീ കഴിക്കടി കൊച്ചേ.
ഓ, ഞങ്ങൾ പിന്നെ കഴിക്കാണ്ട് എൻ്റെ കൂടെ ഞങ്ങളുടെ മെയിൻ ആള് കഴിക്കുന്നുണ്ട്, അത് മതി. സാമുവേൽ വേണോ ഇനി?
चिक्का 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 है कि मम्मा राइस दो
कैसे है वंशी? वंशु, कैसे है वंशु?
राइस बस चिकन की क्या है? मम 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 मम
ആൻറ്റി ഇച്ചിരി കൂടെ തരട്ടെ ആൻറ്റി ചോറ്? ഏ കഴിച്ചോ? പപ്പായോ?
हाँ
ഞാനാണെങ്കിൽ മീൻസ് ടൈം ഇന്നലെ ഞാൻ ചോദിച്ചില്ല എപ്പം വരുമെന്ന്.
हाँ
ഞാൻ അവിടെ പ്രാർത്ഥന ചെന്നപ്പോ ഇതിനു വേണ്ടിയായിരുന്നു ചോദിച്ചത്, കട്ടിങ്ങിന് വേണ്ടിയാണ്.
ആ,
ए
ഞാൻ വന്ന് വരുന്ന വഴിക്കാ പറഞ്ഞ
आते
ആ, അന്നേരം ഞാനാണെങ്കിൽ ആദ്യം ഇവിടുത്തെ ഒന്ന് ഫിക്സ് ആയിട്ടൊന്ന് മീൻസ് ടൈമിംഗ് എപ്പോഴാണെന്നൊന്ന് ഫിക്സ് ആയില്ലായിരുന്നു.
पानी चाहिए वंशु?
അത് ഇന്നലെ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയാ വന്നോ എപ്സിന് വന്നോ.
पानी दो।
മമ്മി കഴിക്കത്തില്ലല്ലോ. അങ്ങനെ ഞങ്ങളുടെ ചെറിയ കേക്ക് കട്ടിങ് സെറമണി കഴിഞ്ഞ് ആൻറ്റിയൊക്കെ പോവാണ്. ആ
ഇവിടെ പാർക്കിംഗ് ഇതാണ്ടായിരുന്നോ? ഗാർഡൻ ഉണ്ടായിരുന്നോ?
ഗാർഡനോ? ഇല്ല, എല്ലാരും പോവാണ്. ടോം ബൈ. ജിസ കാണുമായിരിക്കും വീഡിയോ. ചെറിയ വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്ത് ഷോർട്ടായിട്ട് ഇടാൻ ജില്ല. ചാച്ചൻ വണ്ടി എടുക്കുക. ഇവിടെ എല്ലാം മഴ പെയ്ത് ആകെ ഇതാ. ഇതെന്തു ആ ഇതിൻ്റെ ഗണപതിയുടെ അല്ലേ?
ഇതെല്ലാം വണ്ടി ഇവിടെ വന്ന് കിട്ടുന്നേ, വണ്ടിയല്ലേ ഇവിടെ വന്ന്.
ഏ ആ ഇവിടെ ഇടുന്നു. Bye bye, thanks, bye. അബിഗേലിൻ്റെ birthday August ഇരുപത്തെട്ടാം തീയതി ആയിരുന്നേ. പക്ഷേ എഡിറ്റ് ചെയ്തിട്ടപ്പോൾ ഒത്തിരി ലേറ്റായി. എനിക്കാണെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണെങ്കിൽ എനിക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ചെറിയൊരു വീഡിയോയാണ്. ഞങ്ങളുടെ ഡെക്കറേഷനൊക്കെ ആണെങ്കിൽ പ്രതീക്ഷിച്ച അത്രയും വന്നില്ല. പക്ഷേ ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ ഡെക്കറേറ്റ് ചെയ്യുന്നത്. ഞങ്ങളാരും ഡെക്കറേഷൻ ചെയ്യുന്നതിൽ അത്ര നല്ലതല്ല. അത് തന്നെയല്ല, അബിഗേലിനെ വെച്ചുകൊണ്ട് ഡെക്കറേറ്റ് ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഞങ്ങൾ വീട്ടിലുള്ളവർ മാത്രമേ ഉള്ളായിരുന്നു. അതുകൊണ്ട് വലിയ ഇതായിട്ടൊന്നും വന്നില്ല. പക്ഷേ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. വീണ്ടും കാണുന്നിടം വരെ ബായ്.